അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പടച്ചോനോട് ചെറുതായാലും വലുതായാലും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പടച്ചോനെ വിളിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ മിക്ക ആൾക്കാർക്കുള്ള പരാതിയാണ്, എത്ര പ്രാർത്ഥിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും എനിക്കുത്തരം കിട്ടുന്നില്ല, എൻ്റെ വിഷമങ്ങൾ മാറുന്നില്ല, എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നൊക്കെ. ഈ റമദാൻ മാസം 1 മുതൽ 30 വരെ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടും നമുക്ക് ചെയ്യാം. എന്നാലും പൊതുവേ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തിനും പ്രത്യേകം പ്രതിഫലമുണ്ട്. നമ്മൾ എന്ത് ദുആ ചെയ്യുന്നതിന് മുമ്പും അള്ളാഹുവിൻ്റെ ഇസ്മ പറഞ്ഞിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം നമുക്ക് പ്രതിഫലം കിട്ടും, നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഇസ്മായ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മ ചൊല്ലിയിട്ട് ഓരോ പ്രാവശ്യവും നിസ്കാരത്തിന് ശേഷം എന്താഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ ദുആ ചെയ്യുന്നത് ആ ഒരു കാര്യം ദുആ ചെയ്യണം. എപ്പോഴും നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.